Mullaperiyar അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷത്തേക്ക് തമിഴ്നാടിന് സ്വന്തമായ മുല്ലപ്പെരിയാറിന്റെ ചരിത്രം അറിയാം. ബലക്ഷയത്തിന്റെ പേരിലും രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള തർക്കത്തിന്റെ പേരിലും മറ്റും കുറച്ചു വർഷങ്ങളായി പലരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണിത്. കേരളത്തിലെ ഇടുക്കി ജില്ലയിലാണ് മുല്ലപ്പെരിയാർ സ്ഥിതി ചെയ്യുന്നതെങ്കിലും ഇതിന്റെ പ്രയോജനം മുഴുവനും തമിഴ്നാടിനാണ് എന്നതാണ് വസ്തുത. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ വെള്ളം തമിഴ്നാട്ടിൽ ജലസേചനത്തിനും വൈദ്യുതി നിർമ്മാണത്തിനുമാണ് ഉപയോഗിക്കുന്നത്. പീരുമേട് താലൂക്കിൽ കുമളി പഞ്ചായത്തിലാണ് ഈ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. തേക്കടിയിലെ പെരിയാർ വന്യജീവി സങ്കേതം ഈ അണക്കെട്ടിന്റെ ജലസംഭരണിക്ക് ചുറ്റും സ്ഥിതി ചെയ്യുന്നു. ജലനിരപ്പ് ഉയർത്തണമെന്ന് തമിഴ്നാടും ആ നടപടി അണക്കെട്ടിന്റെ സുരക്ഷയെ ബാധിക്കുമെന്നതിനാൽ ജലനിരപ്പ് ഉയർത്താൻ പാടില്ലെന്ന് കേരളവും നിലപാടെടുത്തതോടെ രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള തർക്കത്തിന് കാരണമായിരിക്കുകയാണ് ഈ അണക്കെട്ട്. അണക്കെട്ടിന്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ മൂന്ന് നൂറ്റാണ്ട് പിറകോട്ട് സഞ്ചരിക്കേണ്ടി വരും. അതായത് പതിനേഴാം നൂറ്റാണ്ട് തമിഴ്നാട് പ്രദേശത്തെ രാമനാട് മുത്തുരാമലിംഗ സേതുപതി രാജാവിന്റെ കീഴിലായിരുന്ന കാലം. രാജാവ് പ്രായപൂർത്തിയാകാത്ത ബാലനായതിനാൽ പ്രധാനിമാർക്കായിരുന്നു ഭരണചുമതല. ഭരണകാര്യങ്ങളിൽ ദീർഘവീക്ഷണമുള്ള പ്രധാനി മുതുരുള്ളപ്പ പിള്ളയ്ക്കായിരുന്നു ഭരണത്തിന്റെ പൂർണ്ണ ചുമതല. കൃഷി വ്യാപിപ്പിച്ചും റോഡുകൾ നിർമ്മിച്ചും നാടിനെ പുരോഗതിയിലേക്ക് നയിക്കാൻ പരിശ്രമിച്ച മുതുരുള്ളപ്പ പിള്ളയ്ക്ക് നാട്ടിലെ ജലക്ഷാമം കടുത്ത വെല്ലുവിളിയായിരുന്നു. രാമനാട്ടിലെ വൈഗൈ നദിയിൽ വേനലിൽ വേണ്ടത്ര വെള്ളം ഉണ്ടാകില്ല. അതിനാൽ നാട്ടിൽ വരൾച്ചയാണ്. വൈഗൈ നദി ഉത്ഭവിക്കുന്ന പശ്ചിമഘട്ടത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് ഉത്ഭവിച്ച് തിരുവിതാംകൂറിലൂടെ ഒഴുകുന്ന പെരിയാറിലാണെങ്കിൽ ഇഷ്ടം പോലെ വെള്ളവും. ഈ വെള്ളം ഉപയോഗപ്പെടാതെ കടലിലേക്ക് ഒഴുകിപ്പോകുന്നു. ഈ കാലത്ത് മുതിരുള്ളപ്പ പിള്ളയുടെ കണ്ണ് പെരിയാറിലായിരുന്നു. നദിയിലെ വെള്ളം രാമനാട് പ്രദേശത്തേക്ക് തിരിച്ചുവിട്ട് വൈഗൈ നദിയിൽ എത്തിക്കാനുള്ള ആദ്യ ആലോചനകൾ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിൽ നടത്തിയത് മുതിരുള്ളപ്പ പിള്ളയായിരുന്നു. ഇതിനായി ഒരു പദ്ധതിയും അദ്ദേഹം മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷേ രാജഭരണം ഏറ്റെടുത്ത സേതുപതി രാജാവ് പിന്നീട് ബ്രിട്ടീഷുകാരോട് യുദ്ധം പ്രഖ്യാപിച്ചു. ബ്രിട്ടീഷുകാരെ സുഖിപ്പിച്ച് നടത്തുക എന്നതായിരുന്നു മുതിരുള്ളപ്പ പിള്ളയുടെ നിലപാട്. ഈ പ്രശ്നത്തിന്റെ പേരിൽ രാജാവും പ്രധാനിയും അകന്നു. ബ്രിട്ടീഷുകാർക്കെതിരെ പടപൊരുതിയ മുത്തുരാമലിംഗ സേതുപതിയെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ അവർ സ്ഥാനഭ്രഷ്ടനാക്കി. മദിരാശി പ്രസിഡൻസിയുടെ കൈയിലായ തമിഴ്നാട്ടിലെ തേനി, മധുര, ദിണ്ടിഗൽ, രാമനാഥപുരം എന്നീ പ്രദേശങ്ങളിലെ ജലക്ഷാമം ബ്രിട്ടീഷുകാർക്കും തലവേദനയായിരുന്നു. ഈ പ്രദേശത്ത് മഴക്കുറവും വരൾച്ചയും കൂടുതലായിരുന്നു. എന്നാൽ തൊട്ടടുത്ത് പശ്ചിമഘട്ടം കടന്നാൽ തിരുവിതാംകൂറിലാണെങ്കിൽ നിറഞ്ഞൊഴുകുന്ന പെരിയാർ, പുഴകളും കായലുകളും കൊണ്ട് തിരുവിതാംകൂർ പ്രദേശം പച്ച പിടിച്ചു കിടക്കുന്നു. അങ്ങനെ പെരിയാർ നദിയിലെ വെള്ളം പശ്ചിമഘട്ടത്തിലെ മല തുരന്ന് മധുര, രാമനാഥപുരം ജില്ലകളിലൂടെ ഒഴുകുന്ന വൈഗൈ നദിയിലേക്ക് തിരിച്ചുവിടാൻ ആലോചനയുണ്ടായി. സർ ജെയിംസ് കാൾഡ്വെല്ലിനെ ആയിരത്തി എണ്ണൂറ്റി എട്ടിൽ ഇതേക്കുറിച്ച് പഠനം നടത്താൻ നിയോഗിച്ചു. ഈ ഉദ്യമം വേണ്ടത്ര ഫലവത്തായില്ല എന്നായിരുന്നു കാൾഡ്വെല്ലിന്റെ റിപ്പോർട്ട്. എന്നാൽ വെള്ളം തിരിച്ചുവിടാനുള്ള ആലോചനയിൽ നിന്ന് ബ്രിട്ടീഷുകാർ പിന്മാറിയില്ല. പിന്നീട് ക്യാപ്റ്റൻ ഫേവർ നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി എണ്ണൂറ്റി അൻപതിൽ വെള്ളം തിരിച്ചുവിടാൻ ചെറിയൊരു അണക്കെട്ടിന്റെ പണി തുടങ്ങി. ചിന്നമുളിയാർ എന്ന പെരിയാർ നദിയുടെ കൈവഴിയിലെ വെള്ളം തിരിച്ചുവിടാനായിരുന്നു ഇത്.
പടർന്നുപിടിച്ച മലമ്പനി മൂലം തൊഴിലാളികളെ കിട്ടാതായി. ബാക്കിയുള്ളവർ വൻതോതിൽ കൂലി ആവശ്യപ്പെട്ടു. ഈ സാഹചര്യത്തിൽ അണക്കെട്ടിന്റെ പണി നിർത്തിവെച്ചു. കുടിവെള്ളം പോലും കിട്ടാതെ വലയുന്ന ജനങ്ങളുടെ രക്ഷയ്ക്കായി ബ്രിട്ടീഷ് ഭരണാധികാരികൾ പല മാർഗങ്ങളും ആലോചിച്ചു. മധുര ജില്ലാ എഞ്ചിനീയർ മേജർ റിവ്സ് പെരിയാറിലെ വെള്ളം തിരിച്ചുവിടാനായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴിൽ മറ്റൊരു പദ്ധതി മുന്നോട്ടുവച്ചു. നൂറ്റി അറുപത്തിരണ്ട് അടി ഉയരമുള്ള അണക്കെട്ട് പണിത് ചാലുകീറി വൈഗൈ നദിയിലൂടെ കൈവഴിയായ സുരുളിയാറിലേക്ക് വെള്ളം വിടാനായിരുന്നു ഇത്. പതിനേഴ് പോയിന്റ് നാല് ഒമ്പത് ലക്ഷം രൂപയായിരുന്നു നിർമ്മാണ ചെലവ്. പക്ഷേ അണക്കെട്ട് പണിയുമ്പോൾ വെള്ളം താൽക്കാലികമായി തടഞ്ഞു നിർത്താൻ എളുപ്പമല്ല എന്ന കാരണത്താലും പണി നീണ്ടുപോകുമെന്നതിനാലും ഇത് ഉപേക്ഷിച്ചു. ഈ പദ്ധതി പരിഷ്കരിച്ച് ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ ആർ സ്മിത്ത് അണക്കെട്ടിന്റെ സ്ഥാനം മാറ്റി പുതിയൊരു പദ്ധതി നിർദ്ദേശിച്ചു. നൂറ്റി എഴുപത്തിയഞ്ച് അടി ഉയരത്തിൽ അണക്കെട്ട് പണിത് ഏഴായിരം അടി നീളത്തിൽ ടണൽ ഉണ്ടാക്കി പെരിയാറിലെ വെള്ളം സുരുളിയാറിലേക്ക് കൊണ്ടുപോകാനായിരുന്നു ഉദ്ദേശം. അമ്പത്തിമൂന്ന് പോയിന്റ് തൊണ്ണൂറ്റിയൊൻപത് ലക്ഷമാണ് ചിലവ് കണക്കാക്കിയിരുന്നത്. പക്ഷേ ചീഫ് എഞ്ചിനീയറായിരുന്ന ജനറൽ വാക്കൻ കണ്ടെത്തിയ സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം അതും ഉപേക്ഷിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ പെരിയാറിലെ വെള്ളം വൈഗയിൽ എത്തിക്കുന്നതിനായി പദ്ധതി സമർപ്പിക്കാൻ engineer captain Pennycuick, R Smith എന്നിവരെ ചുമതലപ്പെടുത്തി. എല്ലാ പഴയ പദ്ധതികളും പഠിച്ച ശേഷം പുതിയത് രൂപപ്പെടുത്താനായിരുന്നു നിർദ്ദേശം. ഇതനുസരിച്ച് പെനിക്വിക്ക് റിപ്പോർട്ട് നൽകി. നൂറ്റി അൻപത്തിയഞ്ച് അടി ഉയരമുള്ള അണക്കെട്ടിനാണ് പെനിക്വിക്ക് പദ്ധതി ഉണ്ടാക്കിയത്. താഴെ നൂറ്റി പതിനഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് അടിയും മുകളിൽ പന്ത്രണ്ട് അടിയുമാണ് വീതി. ചുണ്ണാമ്പ്, സുർക്കി, കരിങ്കല്ല് എന്നിവ കൊണ്ടുള്ള അണക്കെട്ടിന് അൻപത്തിമൂന്ന് ലക്ഷം രൂപയാണ് നിർമ്മാണ ചെലവ്. ഈ തുകയുടെ ഏഴ് ശതമാനം എല്ലാ വർഷവും പദ്ധതിയിൽ നിന്ന് തിരിച്ചു കിട്ടുമെന്നായിരുന്നു എസ്റ്റിമേറ്റ് റിപ്പോർട്ട്. കൊടും വരൾച്ചയിൽ പൊറുതിമുട്ടിയ ബ്രിട്ടീഷ് ഭരണാധികാരികൾ പെനിക്വിക്ക് സമർപ്പിച്ച പദ്ധതി അംഗീകരിച്ച് അണക്കെട്ട് നിർമ്മിക്കാൻ തീരുമാനിച്ചു. പെരിയാറിലെ വെള്ളം തിരിച്ചുവിടാനുള്ള പദ്ധതിയെക്കുറിച്ച് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് മുതൽ തന്നെ ബ്രിട്ടീഷുകാർ തിരുവിതാംകൂർ മഹാരാജാവിനെ ധരിപ്പിച്ചിരുന്നു. നിരന്തരം കത്തെഴുത്തുകളും നടത്തിയിരുന്നു. വിശാഖം തിരുനാൾ മഹാരാജാവായിരുന്നു അന്ന് തിരുവിതാംകൂർ ഭരണാധികാരി. രാജാവ് കുറേക്കാലം ഇതിനെ എതിർത്തു. വെള്ളം തിരിച്ചുവിടുന്ന പദ്ധതിക്ക് അനുമതി നൽകില്ലെന്ന് അദ്ദേഹം ബ്രിട്ടീഷുകാരെ അറിയിച്ചു. ബ്രിട്ടീഷുകാരുടെ നിരന്തര പ്രേരണയും ഭീഷണിയും മൂലം അവസാനം മുല്ലപ്പെരിയാർ അണക്കെട്ട് പണിയാനുള്ള കരാറിൽ ഒപ്പുവെക്കാൻ ദിവാൻ രാമ അയ്യങ്കാർക്ക് രാജാവ് അനുമതി നൽകി. ബ്രിട്ടീഷുകാരുടെ ഭീഷണിക്കും തോക്കിനും മുന്നിൽ രാജാവിന് അടിയറവ് പറയേണ്ടി വന്നു എന്ന ചരിത്ര സത്യത്തിന് സാക്ഷിയാണ് കരാറിന് അനുമതി നൽകിയ ശേഷം അദ്ദേഹം പറഞ്ഞ വാക്കുകൾ. എന്റെ ഹൃദയത്തിൽ നിന്നുള്ള രക്തം കൊണ്ടാണ് ഞാൻ കരാറിൽ ഒപ്പിടാൻ അനുമതി നൽകിയത് എന്നായിരുന്നു രാജാവിന്റെ ഗദ്ഗതത്തോടെയുള്ള വാക്കുകൾ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറ് ഒക്ടോബർ ഇരുപത്തൊമ്പതിനാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിക്കാനുള്ള പെരിയാർ പാട്ടക്കരാർ അഥവാ പെരിയാർ ലീസ് ഡീഡ് ഒപ്പിട്ടത്. തിരുവിതാംകൂറിനുവേണ്ടി ദിവാൻ ഡി രാമ അയ്യങ്കാറും മദിരാശി സംസ്ഥാനത്തിനുവേണ്ടി സ്റ്റേറ്റ് സെക്രട്ടറി ജോൺ ഹാനിങ്ടണുമാണ് കരാറിൽ ഒപ്പുവച്ചിരിക്കുന്നത്. പെരിയാർ നദിയുടെ പോഷക നദിയായ മുല്ലപ്പെരിയാറിൽ അണക്കെട്ട് നിർമ്മിച്ച് പെരിയാറിലെ വെള്ളം കിഴക്കോട്ട് തിരിച്ചുവിടാനാണ് കരാർ. പെരിയാർ നദിയുടെ ഏറ്റവും ആഴം കൂടിയ തട്ടിൽ നിന്ന് നൂറ്റി അൻപത്തി അഞ്ച് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങളിൽ വരെ ഉയരുന്ന വെള്ളം ഉപയോഗപ്പെടുത്താം എന്നാണ് കരാറിൽ പറയുന്നത്. ഈ വെള്ളം ഉപയോഗിക്കുന്നതിനുള്ള ജലസേചന പദ്ധതിക്കായി പ്രവർത്തനങ്ങൾ നടത്താൻ പൂർണ്ണ അധികാരം മദിരാശി സംസ്ഥാനത്തിന് നൽകിയിരുന്നതായും കരാറിൽ പറയുന്നു. നദിയുടെ നൂറ്റി അൻപത്തിയഞ്ച് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ചുറ്റുവട്ടത്തുള്ള എണ്ണായിരം ഏക്കർ സ്ഥലവും നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി നൂറ് ഏക്കർ സ്ഥലവുമാണ് പാട്ടമായി നൽകിയിരിക്കുന്നത്. ജലസേചന പദ്ധതിക്കായി അണക്കെട്ട് നിർമ്മിക്കാനുള്ള എല്ലാ അധികാരവും അവകാശവും മദിരാശി സർക്കാരിന് നൽകിയതായി കരാറിൽ പറയുന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് വർഷത്തേക്കാണ് കരാർ. മദ്രാസ് സർക്കാർ കരാർ പുതുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വീണ്ടും തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് വർഷത്തേക്ക് പാട്ടത്തിന് നൽകേണ്ടിവരും. പാട്ടത്തുകയായി വർഷത്തിൽ ഏക്കറിന് അഞ്ച് രൂപ തോതിൽ നാൽപ്പതിനായിരം രൂപയാണ് തിരുവിതാംകൂറിന് നൽകാൻ നിശ്ചയിച്ചത്. വെള്ളം മദ്രാസ് സംസ്ഥാനത്തിലെ മധുര, രാമനാഥപുരം എന്നീ ജില്ലകളിലെ ജലസേചനത്തിനാണെന്നാണ് വ്യവസ്ഥ. കരാറിന്റെ കാര്യത്തിൽ തർക്കമുണ്ടായാൽ ഇരുഭാഗത്തുനിന്നുമുള്ള ഓരോ ആർബിട്രേറ്റർമാരോ അമ്പയർമാരോ ഉൾപ്പെടുന്ന ട്രിബ്യൂണലിന് വിടാം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിൽ കരാർ ഒപ്പിട്ട് അടുത്ത വർഷം എൺപത്തിയേഴ് സെപ്റ്റംബറിൽ അണക്കെട്ടിന്റെ പണി തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറോടെ പെരിയാർ തടാകവും രൂപം കൊണ്ടു. ഇഷ്ടം പോലെ വെള്ളം വൈഗൈ നദിയിലേക്ക് ഒഴുകിയപ്പോൾ വെള്ളം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള ആലോചനയിലായി ബ്രിട്ടീഷ് ഭരണാധികാരികൾ. മദ്രാസിലെ വ്യവസായ ഡയറക്ടർ ആൽഫ്രഡ് ചാർട്ടേർട്ടൺ ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ രൂപരേഖ സമർപ്പിച്ചു. ഇതനുസരിച്ച് പ്രവർത്തനങ്ങളും തുടങ്ങി. ജലസേചനത്തിന് മാത്രമായുണ്ടാക്കിയ കരാറിനു വിരുദ്ധമായി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനെതിരെ തിരുവിതാംകൂർ ശബ്ദമുയർത്തി. ഇതിനു തടയിടാൻ പരിശ്രമങ്ങളുണ്ടായി. കരാറിലെ വ്യവസ്ഥയനുസരിച്ച് പ്രശ്നം ആർബിട്രേറ്റർമാർക്ക് വിട്ടു. പക്ഷേ ആർബിട്രേറ്റർമാരായ ഡേവിഡ് ദേവദാസും വി എസ് സുബ്രഹ്മണ്യ അയ്യരും തർക്കത്തിലായി. പ്രശ്നം പരിഹരിക്കാൻ തീരുമാനം അമ്പയർക്ക് വിട്ടു. ബംഗാൾ ഹൈക്കോടതി ജഡ്ജിയായിരുന്ന നളിനി നിരഞ്ജൻ ചാറ്റർജിയായിരുന്നു അമ്പയർ. തിരുവിതാംകൂറിന്റെ ഭാഗത്തുനിന്ന് ദിവാൻ സി പി രാമസ്വാമി അയ്യരും മദ്രാസ് സർക്കാരിന്റെ ഭാഗത്തുനിന്നും സർ അല്ലോടി കൃഷ്ണസ്വാമി അയ്യരുമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ജനുവരി ഒന്ന് മുതൽ അഞ്ചു വരെ നടന്ന വിചാരണയിൽ പങ്കെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് മെയ് പന്ത്രണ്ടിന് അമ്പയർ വിധി പ്രഖ്യാപിച്ചു. ഇത് തിരുവിതാംകൂറിന് അനുകൂലമായിരുന്നു. ജലസേചനത്തിനല്ലാതെ മറ്റു ആവശ്യങ്ങൾക്ക് വെള്ളം ഉപയോഗിക്കാൻ പാടില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിധി. ജലസേചന ആവശ്യത്തിന് വെള്ളം കൊണ്ടുപോകുന്നതിനുമുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ മാത്രമേ മദ്രാസ് സംസ്ഥാനത്തിന് അവകാശമുള്ളൂ എന്ന് അദ്ദേഹം വിധിയെഴുതി. എന്നാൽ ഈ വിധി മുഖവിലക്കെടുക്കാൻ മദ്രാസ് സർക്കാർ തയ്യാറായില്ല. വൈദ്യുതി ഉൽപ്പാദനവുമായി അവർ മുന്നോട്ടു പോയി. വിധിയുടെ പശ്ചാത്തലത്തിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിലെ കരാർ റദ്ദാക്കാൻ ദിവാൻ സർ സി പി രാമസ്വാമി അയ്യർ കച്ചകെട്ടിയിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂലൈ ഇരുപത്തൊന്നിന് അദ്ദേഹം ഡൽഹിയിൽ വൈസ്രോയി മൗണ്ട് ബാറ്റനെ കണ്ട് നിവേദനം നൽകി. കരാറിലെ വ്യവസ്ഥയും മദ്രാസ് സർക്കാരിന്റെ കരാർ ലംഘനവും അമ്പയറുടെ വിധിയും ദിവാൻ മൗണ്ട് ബാറ്റനെ ധരിപ്പിച്ചു. കരാറിലെ ചതിയും അദ്ദേഹം തുറന്നുകാട്ടി.
തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് വർഷത്തെ കരാറിൽ മദ്രാസ് സർക്കാരിന് വെള്ളം കൊണ്ട് വർഷം തോറും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയോളം കിട്ടുമ്പോൾ തിരുവിതാംകൂറിന് പ്രതിവർഷം നാൽപ്പതിനായിരം രൂപ മാത്രമാണ് കിട്ടുന്നതെന്നും ഈ അസമത്വം ഇനി തുടരാനാവില്ലെന്നും താൻ വൈസ്രോയിയെ അറിയിച്ചതായി രാമസ്വാമി അയ്യർ തിരുവിതാംകൂർ മഹാരാജാവിനു നൽകിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കരാറിലെ വ്യവസ്ഥയും മദ്രാസ് സർക്കാരിന്റെ കരാർ ലംഘനവും അമ്പയറുടെ വിധിയും ദിവാൻ മൗണ്ട് ബാറ്റനെ ധരിപ്പിച്ചു. കരാറിലെ ചതിയും അദ്ദേഹം തുറന്നുകാട്ടി. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് വർഷത്തെ കരാറിൽ മദ്രാസ് സർക്കാരിന് വെള്ളം കൊണ്ട് വർഷം തോറും ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം കിട്ടുമ്പോൾ തിരുവിതാംകൂറിന് പ്രതിവർഷം നാൽപ്പതിനായിരം രൂപ മാത്രമാണ് കിട്ടുന്നതെന്നും ഈ അസമത്വം ഇനി തുടരാനാവില്ലെന്നും താൻ വൈസ്രോയിയെ അറിയിച്ചതായി രാമസ്വാമി അയ്യർ തിരുവിതാംകൂർ മഹാരാജാവിനു നൽകിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രാമസ്വാമിയുടെ വാദം ശരിയാണെന്നും ഇതിനു വേണ്ടുന്നതെല്ലാം ചെയ്യുമെന്നും വൈസ്രോയി സമ്മതിച്ചതായി അതിൽ പറയുന്നു. പക്ഷേ അന്തിമ വിജയം ബ്രിട്ടീഷുകാരുടെ ഭാഗത്തായിരുന്നു. അമ്പയറുടെ വിധിയും കരാറിലെ വ്യവസ്ഥകളും കാറ്റിൽ പറത്തി അവർ വൈദ്യുതിയുടെ നിർമ്മാണം തുടങ്ങി. പെരിയാർ തടാകം ദേശീയ ഉദ്യാനമാക്കി മാറ്റാനുള്ള തിരുവിതാംകൂറിന്റെ പ്രവർത്തനത്തിന് ബ്രിട്ടീഷ് സർക്കാർ അനുമതി നൽകി. മാത്രമല്ല, ടൂറിസത്തിനായി പെരിയാർ തടാകത്തിൽ ബോട്ട് ഓടിക്കുന്നതിനുള്ള അനുമതിയും നൽകി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ മുതൽ പെരിയാർ പാട്ടക്കരാർ പുതുക്കാൻ തമിഴ്നാട് ശ്രമം തുടങ്ങിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് നവംബർ ഒമ്പതിന് മുഖ്യമന്ത്രി ഇ എം എസുമായി തമിഴ്നാട് മുഖ്യമന്ത്രി ചർച്ച നടത്തിയിരുന്നു. പിന്നീട് കരാർ പുതുക്കുന്നതിനായി തമിഴ്നാട് പല എഴുത്തുകുത്തുകളും നടത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ജൂലൈ നാലിന് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന പട്ടം താണുപിള്ളയുമായും തമിഴ്നാട് മുഖ്യമന്ത്രി ചർച്ച നടത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് മെയ് പത്തിന് വീണ്ടും മുഖ്യമന്ത്രി ഇ എം എസുമായി ചർച്ച നടന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മെയ് ഇരുപത്തിയൊൻപതിന് സി അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിരിക്കെ പുതുക്കിയ കരാറിന് ഒപ്പിട്ട് തമിഴ്നാടിനു വേണ്ടി പൊതുമരാമത്ത് സെക്രട്ടറി കെ എസ് ശിവസുബ്രഹ്മണ്യവും കേരള സർക്കാരിനു വേണ്ടി ജലവൈദ്യുത സെക്രട്ടറി കെ പി വിശ്വനാഥൻ നായരുമാണ് കരാറിൽ ഒപ്പിട്ടത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിലെ കരാറിലെ വ്യവസ്ഥകളെല്ലാം നിലനിർത്തി പെരിയാറിലെ വെള്ളം ഉപയോഗിച്ച് പെരിയാർ പവർ ഹൗസിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ അനുമതി നൽകിക്കൊണ്ടുള്ളതായിരുന്നു പുതുക്കിയ കരാർ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിലെ കരാറിൽ ഭേദഗതി വരുത്തിയാണ് ഇത് ഉണ്ടാക്കിയത്. നേരത്തെ ഏക്കറിന് അഞ്ചു രൂപയായിരുന്ന പാട്ടത്തുക പുതിയ കരാറിൽ മുപ്പത് രൂപയായി ഉയർത്തി. കരാർ തീയതി മുതൽ മുപ്പത് വർഷം കൂടുമ്പോൾ പാട്ടത്തുക പുതുക്കാമെന്നും ഇതിൽ വ്യവസ്ഥ ചെയ്തിരുന്നു. പുതുക്കിയ കരാറിന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മുതൽ മുൻകാല പ്രാബല്യം നൽകിയിരുന്നു. പെരിയാറിലെ വെള്ളം ഉപയോഗിച്ച് പെരിയാർ പവർ ഹൗസിൽ നിന്ന് തമിഴ്നാടിന്റെ ആവശ്യത്തിനായി മാത്രം അവരുടെ ചിലവിൽ ഏത് ആവശ്യത്തിനുമുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ അനുമതി നൽകിയിരുന്നുവെന്നാണ് പുതുക്കിയ കരാറിൽ പറയുന്നത്. വൈദ്യുതി ഉൽപ്പാദനത്തിന്റെ ആവശ്യത്തിനായി കുമളി വില്ലേജിൽ നാൽപ്പത്തിരണ്ട് പോയിന്റ് ഒന്ന് ഏഴ് ഏക്കർ സ്ഥലവും തമിഴ്നാടിന് പാട്ടമായി നൽകി. വൈദ്യുതി ഉൽപ്പാദനത്തിന് മുന്നൂറ്റി ഒൻപത് ദശലക്ഷം യൂണിറ്റ് വരെ ഒരു കിലോ വാട്ട് ഇയറിന് പന്ത്രണ്ട് രൂപ തോതിൽ തമിഴ്നാട് കേരളത്തിന് നൽകണമെന്ന് കരാറിൽ വ്യവസ്ഥയുണ്ട്. മുന്നൂറ്റി ഒൻപത് ദശലക്ഷത്തിൽ കൂടിയാൽ പതിനെട്ട് രൂപ നൽകണം.
എണ്ണായിരത്തി ഒരുന്നൂറ്റി അറുപത് യൂണിറ്റാണ് ഒരു കിലോ വാട്ട് ഇയർ. ഈ കരാർ അനുസരിച്ച് രണ്ടായിരം ആണ്ടിൽ പാട്ടത്തുക പുതുക്കി നിശ്ചയിക്കേണ്ടതായിരുന്നുവെങ്കിലും അത് ചെയ്തിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ വെള്ളപ്പൊക്കത്തോടുകൂടിയാണ് യഥാർത്ഥത്തിൽ ഈ അണക്കെട്ടിന്റെ സുരക്ഷയെ ചൊല്ലിയുള്ള വാദങ്ങളും എതിർവാദങ്ങളും ഉയർന്നുവന്നത്. സുർക്കി മിശ്രിതം ഉപയോഗിച്ച് പണിത ഈ അണക്കെട്ടിന് ശക്തമായ വെള്ളപ്പാച്ചിലിനെ തടയാൻ കഴിയില്ല. അതുകൊണ്ടുതന്നെ അണക്കെട്ടിന്റെ താഴ്വരയിൽ താമസിക്കുന്ന ജനങ്ങൾക്ക് ഈ അണക്കെട്ട് ഒരു സുരക്ഷാ ഭീഷണിയാണെന്ന് അക്കാലത്ത് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനാല് മെയ് ഏഴിന് സുപ്രീം കോടതിയുടെ അഞ്ചംഗ ബെഞ്ചിന്റെ വിധി തമിഴ്നാടിന് അനുകൂലമായി വന്നു. ഈ വിധി കേരളത്തിന് പ്രതികൂലമായിരുന്നു. നൂറ്റി മുപ്പത്തിയാറ് അടിയിൽ നിന്നും നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയായി ജലനിരപ്പ് ഉയർത്തണമെന്നും അണക്കെട്ടിന്റെ നിരീക്ഷണത്തിന് ഒരു മൂന്നംഗ സമിതിയെ നിയോഗിക്കാമെന്നുമായിരുന്നു സുപ്രീം കോടതിയുടെ വിധി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിലുണ്ടാക്കിയ പെരിയാർ പാട്ടക്കരാർ യഥാർത്ഥത്തിൽ ഇന്ത്യ സ്വാതന്ത്ര്യമായതോടെ കാലാഹരണപ്പെട്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലെ ഇന്ത്യൻ ഇൻഡിപെൻഡന്റ് ആക്ടിൽ ഇക്കാര്യം പറയുന്നുമുണ്ട്. ആക്ടിലെ ഏഴാം വകുപ്പനുസരിച്ച് നാട്ടുരാജ്യങ്ങളും ബ്രിട്ടീഷ് ഇന്ത്യയുമായുള്ള എല്ലാ കരാറുകളും റദ്ദാക്കിയതിനാൽ മദ്രാസ് ഭരിച്ച ബ്രിട്ടീഷ് സർക്കാരുമായും ഉള്ള തിരുവിതാംകൂറിന്റെ പാട്ടക്കരാറിന് നിയമസാധുതയില്ല. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പഴയ കരാർ നിലനിർത്തിക്കൊണ്ടാണ് വൈദ്യുതി ഉൽപ്പാദനത്തിനു കൂടി അനുമതി നൽകി ഭേദഗതി വരുത്തിയത്. ഇതാണ് കേരളത്തിന് എക്കാലത്തേക്കും തലവേദനയായി മാറിയിരിക്കുന്നത്.